പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് ഇന്ത്യൻ അറബിക് ചൈനീസ് വിഭവങ്ങളും ജ്യൂസ് ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് ഒരുക്കിയിരിക്കുന്നു കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ് സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റ് എം എസ് എൻ ഓഡിറ്റോറിയത്തിനെതിർവശം തോന്നാം ഫോൺ നയൻ ഡബിൾ ഫോർ സെവൻ സീറോ സിക്സ് ഡബിൾ ടു ഡബിൾ സിക്സ് പൗരന്റെ മൗലിക അവകാശമായ സമ്മതിദാന അവകാശം അവന് കൃത്യമായി ലഭിക്കാതെ അതിന് കള്ളവോട്ട് നടത്തുവാൻ ഈ സ്വതന്ത്ര കമ്മീഷൻ ഭരണഘടനാ നിയമപ്രകാരം രാജ്യത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ ഇവരെ ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനവിധി യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യത്തിൽ അതിനെ അട്ടിമറിച്ചുകൊണ്ട് ബീഹാറിലും എന്തിനേറെ നമ്മുടെ ഇതുവരെ ഇല്ലാത്ത പ്രിയപ്പെട്ട നമ്മുടെ ലീഡർ ശ്രീ കെ കരുണാകരന്റെ തട്ടകമായ തൃശൂരിൽ പോലും രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ നടത്തുന്നത് നമ്മൾ കണ്ടതാണ് എന്താണ് അത് സമ്മേളനത്തിലൂടെ ഇന്ത്യൻ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് അദ്ദേഹം വെച്ച കാര്യം എന്താണ് ഈ രാജ്യത്തിന് അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെന്റ് ജനങ്ങളുടെ മാൻഡേറ്റ് ഉള്ള ഒരു ഗവൺമെന്റ് അല്ല ജനങ്ങളുടെ ശരിയായ രീതിയിലുള്ള വോട്ടിലൂടെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റ് അല്ല ഇന്ത്യ രാജ്യത്തിന് ഭരണത്തിലിരിക്കുന്നത് എന്ന സത്യം രാഹുൽ ഗാന്ധി ജനങ്ങളുടെ മുന്നേ മണിക്കൂറുകൾ നീണ്ട തെരഞ്ഞെടുപ്പ് ഒരു തയ്യാറെടുപ്പിന് ശേഷം നടത്തിയ ചരിത്രം സൃഷ്ടിച്ച ഒരു വാർത്താ സമ്മേളനത്തിലൂടെ തെളിയിച്ചു കഴിഞ്ഞു അങ്ങനെ തെളിയിച്ചപ്പോൾ അദ്ദേഹത്തെ പരിഹസിക്കാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കാൻ അദ്ദേഹത്തെ പ്രതിയാക്കാൻ തെളിവുകൾ കൊണ്ടുവരാനൊക്കെയാണ് ബി ജെ പിയും മോദിയും അമിത്ഷായും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒക്കെ ആവശ്യപ്പെട്ടത് മോദിയും അമിത്ഷായും ബി ജെ പിയും അദ്ദേഹത്തെ ഓരോ ആവശ്യപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാം അതവരുടെ രാഷ്ട്രീയമാണ് പക്ഷേ ഭരണഘടനാപരമായി രൂപീകൃതമായ ഒരു കമ്മീഷൻ ഈ ഈ രാജ്യത്തെ ജനങ്ങളുടെ ജനങ്ങളുടെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങൾക്കും വോട്ട് ആ അവരുടെ ഓണക്കാലത്ത് ആറമ്മൂട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ നിറയെ സമ്മാനങ്ങൾ നേടൂ ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഗുഡ് ലൈറ്റ് ഇലക്ട്രിക്കൽസ് ആൻഡ് ഹോം അപ്ലയൻസസ് നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു മികച്ച കമ്പനികളുടെ എ സി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ എൽ ഇ ഡി ടി വി തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും സീറോ പേഴ്സെന്റ് ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു ഓണം പ്രമാണിച്ച മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട് గుడ్ లైట్ ఎలక్ట్రికల్స్ అండ్ హోమ్ అప్లయన్సెస్ ఆరంగోట్టుగా ఫోన్ నైన్